നമസ്കാരം. 1000 ധീരയോദ്ധാക്കൾ ജനിച്ച് ജീവിച്ച് പോരാടി മരിച്ച മണ്ണാണ് നമ്മുടേത്. സത്യത്തിൽ അവരുടെയെല്ലാം ചോരയുടെയും വിയർപ്പിന്റെയും ത്യാഗങ്ങളുടെയും ഫലമാണ് നാം ഇന്ന് അനുഭവിക്കുന്ന സ്വാതന്ത്ര്യം. കുരുമുളക് മോഹിച്ചെത്തി പിന്നെ ഇവിടം ഭരിച്ച പരദേശികൾ ഒരു സുപ്രഭാതത്തിൽ സ്വർണ്ണത്തലത്തിൽ വച്ച് നീട്ടിയതല്ല നമ്മുടെ സ്വാതന്ത്ര്യമെന്ന് നമുക്കറിയാം. 12-ാം നൂറ്റാണ്ട് മുതൽ 20-ാം നൂറ്റാണ്ട് വരെ വിദേശ ശക്തികളുടെ കീഴിലായിരുന്നു നമ്മുടെ മാതൃഭൂമി. ഈ 800 വർഷങ്ങൾക്കിടയിൽ എത്രയെത്ര ധീര രാജ്യസ്നേഹികൾ വിദേശികൾക്കെതിരായി യുദ്ധം ചെയ്ത് വീരമൃത്യു വരിച്ചിട്ടുണ്ടാകും. എന്നാൽ നമ്മുടെ ചരിത്രം അവർക്ക് അർഹിക്കുന്ന സ്ഥാനമോ നീതിയോ നൽകിയിട്ടുണ്ടോ? ഇന്ന് നമ്മളറിയുന്ന ചരിത്രത്തിൽ ഏറിയ പങ്കും സ്തുതിപാഠകരാൽ ഉണ്ടാക്കപ്പെട്ടതാണ്, അപ്പക്കഷ്ണങ്ങൾക്ക് വേണ്ടി എഴുതപ്പെട്ടതാണ്. അതിനിടയിൽ അർഹരായവർ പലരും തമസ്കരിക്കപ്പെട്ടു, അനർഹർ മഹത്വവൽക്കരിക്കപ്പെട്ടു. നാഷണൽ ഡിഫൻസ് അക്കാദമി എന്ന ഇന്ത്യയുടെ ഏറ്റവും ഉന്നതമായ സൈനിക പരിശീലന അക്കാദമിയിൽ നിന്ന് മികച്ച രീതിയിൽ പരിശീലനം പൂർത്തിയാക്കി പാസ് ഔട്ടാകുന്ന ഒരു ഇന്ത്യൻ സൈനിക ഉദ്യോഗസ്ഥന് കൊടുക്കുന്ന സുവർണ മെഡലിന് 1999 മുതൽ ഒരു പേരുണ്ട്, lachitborphukan medal. ആ മെഡലിന്റെ ശോഭ വർദ്ധിക്കാൻ ആ പേരൊന്ന് മാത്രം മതി. അഹോം രാജവംശത്തിന്റെ മുഖ്യ സൈന്യാധിപനായിരുന്ന ലാച്ചിത് ബർഫുക്കന്റെ മുന്നിൽ ഒന്നല്ല 17 തവണയാണ് പേരുകേട്ട ഔറംഗസേബിന്റെ മുഗൾ സൈന്യം തോറ്റ് പിൻവാങ്ങിയത്. ആരായിരുന്നു lachitborphukan എന്ന് നമ്മുടെ ചരിത്ര പുസ്തകങ്ങൾ നമ്മളെ പഠിപ്പിക്കാൻ മറന്നുപോയത് ഒരിക്കലും അറിയാതെ സംഭവിച്ചതല്ല. കാരണം ബർഫുക്കനെ പറ്റി പറയുമ്പോൾ വീരന്മാരായ അഹോം രാജവംശത്തെക്കുറിച്ച് പറയണം, അവരുടെ വീരതയെയും പോരാട്ടങ്ങളെയും കുറിച്ച് പറയണം, മുഗളന്മാർ ഈ നാടിനോടും ജനങ്ങളോടും ചെയ്ത കൊടും ക്രൂരതകൾ പറയണം. അസമിന്റെ ഭാഗങ്ങൾ മുഗൾ വംശം കൈയടക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് നഷ്ടപ്പെട്ട പ്രദേശങ്ങൾ തിരിച്ചുപിടിക്കാനുള്ള പ്രത്യാക്രമണം അഹോം രാജാവായ സ്വർഗദേവ ചക്രധ്വജസിംഹ ആരംഭിച്ചത്. ചക്രധ്വജസിംഹ രാജാവ് ലച്ചിത് ബർഫുക്കനെ അഹോം സൈന്യത്തിന്റെ കമാൻഡർ ഇൻ ചീഫായി നിയമിക്കുകയും ചെയ്തു. ഔറംഗസീബ് ചക്രധ്വജ് രാജാവിന് അയച്ചു കൊടുത്ത മേലങ്കി ധരിക്കുവാൻ രാജാവ് വിസമ്മതിക്കുകയും അത് പിന്നീട് ചരിത്രപ്രധാനമായ സാരാഘട്ട് യുദ്ധത്തിൽ കലാശിക്കുകയുമായിരുന്നു. ആ സമയത്ത് അഹോം സൈനികർക്ക് ആത്മവിശ്വാസം വളർത്തുവാൻ ഒരു നേതാവിനെ ആവശ്യമായിരുന്നു. lachitborphukan ആ ജോലി ഏറ്റെടുക്കുകയും സൈന്യത്തിന് ആത്മവിശ്വാസം പകരുകയും ചെയ്തു. പോരാട്ടങ്ങളിൽ അദ്ദേഹം മുഗളരെ മുട്ടുകുത്തിക്കുകയും ചെയ്തു. 1671 സാരാഘട്ട് യുദ്ധത്തിൽ assam പിടിച്ചെടുക്കുവാനുള്ള മുഗളന്മാരുടെ ശ്രമത്തെ പരാജയപ്പെടുത്തിയത് അദ്ദേഹത്തിന്റെ യശസ് ഉയർത്തി. ഗോഹട്ടിയിലെ ബ്രഹ്മപുത്രയുടെ തീരത്താണ് സാരാഘട്ട് യുദ്ധം നടന്നത്. അഹോം രാജവംശത്തെ പോലെ താരതമ്യേന സാമ്രാജ്യ വിസ്തൃതി കുറഞ്ഞ ഒരു രാജവംശത്തെ ഭയപ്പെടുത്തുവാൻ കരുത്തരായ 21 രജപുത്രർ, 30,000 പേരടങ്ങുന്ന കാലാൾപ്പട, 18,000 കുതിരപ്പടയാളികൾ എന്നിങ്ങനെ പ്രബലമായ സൈന്യബലവും കൊണ്ടായിരുന്നു അന്ന് മുഗൾ സൈന്യം ആസാമിന്റെ അതിർത്തിക്കുള്ളിലേക്ക് കടന്നു കയറിയത്. റാംസിംഗിന്റെ നേതൃത്വത്തിൽ അഹോം രാജവംശത്തെ കീഴ്പ്പെടുത്തി മുഗൾ സാമ്രാജ്യത്തോട് ലയിപ്പിച്ച് എന്നേക്കുമായി ആ ശല്യം അവസാനിപ്പിക്കാനായിരുന്നു ആ സൈന്യത്തിന്റെ വരവ്. തങ്ങൾക്കു നേരെ പടുത്തുയർത്തി നിലകൊള്ളിച്ചിരുന്ന സകല പ്രതിരോധ കോട്ടകളും തച്ചു തകർത്ത് മുന്നേറിയ മുഗളപ്പട ഗോഹട്ടിയിലേക്ക് ഇരമ്പിയെത്തിയപ്പോൾ സ്വപ്നത്തിൽ പോലും കരുതിയില്ല അവരെ കാത്തിരിക്കുന്നത് അഹോമിന്റെ വീരസൈന്യാധിപൻ ലാച്ചിത് ബർഫൂക്കനായിരുന്നു എന്നത്.
ജന്മനാട് പിടിച്ചെടുക്കുവാൻ വെറിപിടിച്ചെത്തിയ മുഗൾ സൈന്യത്തെ ലാച്ചിത്തിന്റെ സൈന്യം ആക്രമിച്ചു തുടങ്ങി. അന്നുവരെ അവർ കണ്ടിട്ടില്ലാത്ത, നേരിട്ടിട്ടില്ലാത്ത അഹോം സൈന്യത്തിന്റെ ഗറില്ല യുദ്ധതന്ത്രത്തിൽ മുഗൾ സൈന്യം ഞെട്ടിവിറച്ചു. നിസ്സാരമായി വന്ന് അനായാസം ജയിച്ചു പോകാമെന്ന് കരുതിയ റാംസിംഗിന്റെ കണക്കുകൂട്ടലുകൾ പിഴച്ചു. ലാച്ചിതിന്റെ അക്രമങ്ങൾ രൂക്ഷമായത് രാത്രിയിലായിരുന്നു. അതും ശത്രുക്കൾ ഒരിക്കലും ചിന്തിക്കാത്ത സമയത്ത്. പലപ്പോഴും ആക്രമിക്കുന്നത് ആരാണെന്ന് പോലും അറിയാൻ മുഗളർക്ക് സാധിച്ചില്ല. വഴികളിൽ പലയിടത്തും പല സ്ഥലങ്ങളിലും അവർ കുഴികൾ കുഴിച്ചു. ആ കുഴികളിലൊക്കെയും കൂർത്ത മുള കൊണ്ടുള്ള കുന്തങ്ങളും നിറച്ചു. അതുകാരണം മുഗൾ സൈന്യം മുന്നോട്ട് പോകുവാൻ ഭയപ്പെട്ടു. ഒടുവിൽ യുദ്ധത്തിലെ കനത്ത തിരിച്ചടികൾ ചർച്ച ചെയ്യാൻ റാംസിംഗ് ഒരു അടിയന്തര യോഗം വിളിച്ചു ചേർത്തു. യോഗം നടന്നുകൊണ്ടിരിക്കുന്ന സമയം തന്നെ ഏതാനും ഭടന്മാർ പ്രാണനും കൊണ്ട് അവിടേക്ക് കടന്നു വന്നു. ശ്വാസമെടുക്കാൻ വളരെ കഷ്ടപ്പെട്ടുകൊണ്ടിരുന്ന അവർ ഒടുവിൽ അതേ കിതപ്പിൽ തന്നെ കൂടി നിന്നവരോട് ഭയത്തോടെ അറിയിച്ചു, അഹോം സൈന്യം വീണ്ടും നമ്മളെ ആക്രമിച്ചിരിക്കുന്നു സാബ്. ഇത്തവണ ആയുധപ്പുരകളിൽ നിന്ന് ഏതാനും വാളുകൾ കൂടി അവർ കൊണ്ടുപോയി. ശക്തമായ കാവലുണ്ടായിരുന്നിട്ടും എവിടെ നിന്നവർ വന്നുവെന്നോ എവിടേക്ക് അവർ പോയി എന്നോ കാവൽ പടയാളികൾക്ക് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ശക്തരായ മുഗൾ സൈന്യത്തെ സംബന്ധിച്ച് ഇതൊക്കെ അവിശ്വസനീയമായിരുന്നു. ശത്രുവിന്റെ വരവ് അറിയാതിരിക്കുക, ആക്രമണം വളരെ പെട്ടെന്ന് നടത്തുക, എല്ലാവരും ഉള്ളപ്പോൾ തന്നെ പാളയത്തിൽ അതിക്രമിച്ച് കയറി തങ്ങളെ കോമാളികളെപ്പോലെ നിർത്തി വാളുകൾ കൈക്കലാക്കുക. റാംസിംഗിന് ഇത് കനത്ത അപമാനമായി തോന്നി. രാത്രികാലങ്ങളിലെ ഈ യുദ്ധം അവസാനിപ്പിക്കണമെന്ന് അദ്ദേഹം lachitborphukan ശക്തമായി എഴുതി. ഇതിനിടെ തങ്ങളെ ആക്രമിക്കുന്നത് പ്രേതങ്ങളാണെന്നാണ് മുഗൾ സൈനികർ കരുതിയത്. നമ്മളെ ആക്രമിക്കുന്നത് പ്രേതങ്ങളാണ്, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ആർക്കെങ്കിലും ആക്രമിക്കാൻ കഴിയുമോ? ആക്രമണം വരുന്ന ദിശ പോലും തിരിച്ചറിയാൻ കഴിയുന്നില്ല. നമ്മളെയെല്ലാം പൊതിരെ ആക്രമിച്ചതിന് ശേഷം വായുവിന്റെ വേഗത്തിൽ അവർ അപ്രത്യക്ഷരാകുകയും ചെയ്യുന്നു. ഇത് ആത്മാക്കൾ തന്നെയാണ്, സംശയമില്ല, അവർ പരസ്പരം പറഞ്ഞുകൊണ്ടിരുന്നു. ഇത്തരം സംഭാഷണങ്ങളെ മുളയിലെ നുള്ളി സൈന്യത്തിന് ആത്മവീരം നൽകുവാൻ റാംസിംഗ് ശ്രമിച്ചുവെങ്കിലും അന്ന് രാത്രി തന്റെ മുന്നിൽ കണ്ട കാഴ്ച അയാളെപ്പോലും ഞെട്ടിച്ചു കളഞ്ഞു. മുഗൾ സൈന്യത്തിന്റെ തല കൊയ്ത് നൃത്തം ചവിട്ടുന്ന ഭൂതപ്രേത പിശാചുക്കളെയും രാക്ഷസന്മാരെയുമാണ് റാംസിംഗ് അന്ന് കണ്ടത്. മുഗളരുടെ ഭൂതപ്പേടി മനസ്സിലാക്കിയ ബുദ്ധിമാനായ lachitborphukan അവരെ കൂടുതൽ ഭയപ്പെടുത്തുവാൻ അഹോം സൈനികരെ രാക്ഷസന്മാരായും ഭൂതപ്രേതാദികളുമായി വേഷം കെട്ടിച്ച് യുദ്ധഭൂമിയിലേക്ക് അയച്ചതാണെന്ന് അവർക്ക് മനസ്സിലായില്ല. പിന്നെയും കുറച്ചു കാലം കൂടി തമ്പടിച്ച് നിന്നിട്ടും അഹോം പടയാളികളെയും അവരെ നയിക്കുന്ന lachitborphukan എന്ന അതികായകനെയും കീഴ്പ്പെടുത്താൻ കഴിയില്ല എന്ന തിരിച്ചറിവിൽ മുഗൾ സൈന്യം വിടവാങ്ങി. ദാരുണമായ അപമാനകരമായ പിന്മാറ്റം. അതിനുശേഷം ഒരിക്കൽ പോലും മുഗൾ സാമ്രാജ്യത്തിന്റെ കഴുകൻ കണ്ണുകൾ അസാമിന് നേരെ പതിച്ചിട്ടില്ല. അതിനുശേഷം റാംസിംഗിനോട് തന്നെ assam കീഴ്പ്പെടുത്താൻ ആവശ്യപ്പെട്ടുവെങ്കിലും അദ്ദേഹം അതിൽ യാതൊരു താല്പര്യവും പ്രകടിപ്പിച്ചില്ല. ലാച്ചിത് ബർഫൂക്കനും സൈന്യവും അന്ന് കൊട്ടിയടച്ച വാതിൽ എളുപ്പം തുറക്കാവുന്നതല്ല എന്ന് റാംസിംഗിന് മറ്റാരേക്കാളും നന്നായി അറിയാമായിരുന്നു. നോർത്ത് ഈസ്റ്റ് കൂടി കീഴ്പ്പെടുത്തി സാമ്രാജ്യ വിസ്തൃതി ആഗ്രഹിച്ച മുഗളന്മാർക്ക് ആ സ്വപ്നം എന്നേക്കുമായി അവസാനിപ്പിക്കേണ്ടി വന്നു. സാരാഘട്ട് എന്നറിയപ്പെടുന്ന ഈ വീരോചിത പോരാട്ടത്തിൽ lachitborphukan ജയിച്ചത് ചങ്കൂറ്റം ഒന്നുകൊണ്ട് മാത്രമായിരുന്നു.
യുദ്ധം മതിയാക്കി മുഗൾ സൈന്യവുമായി റാം സിംഗ് യാത്രയായപ്പോൾ അങ്ങ് ദൂരെ lachitborphukan വിജയത്തിന്റെ പുഞ്ചിരി തൂകുന്നുണ്ടായിരുന്നു. എങ്കിലും lachitborphukanനെ പോലുള്ള ധീരയോദ്ധാക്കളുടെ ചരിത്രം ചില നിക്ഷിപ്ത താല്പര്യക്കാർ നമ്മുടെ പാഠപുസ്തകങ്ങളിൽ ഉൾപ്പെടുത്തിയില്ല. പകരം നമ്മുടെ നാട് കൊള്ളയടിച്ച, നമ്മുടെ സംസ്കാരം തകർത്ത അധിനിവേശ ശക്തികൾ നമ്മുടെ കുഞ്ഞുങ്ങൾ പഠിക്കുന്ന പാഠപുസ്തകങ്ങളിൽ ഇടം പിടിച്ചു. ഒരുപക്ഷെ വരും തലമുറ ലച്ചിത്തിനെ മറക്കണമെന്ന ദുരുദ്ദേശത്തോടെ ദുഷ്ടശക്തികൾ പലതും ചെയ്തുവെങ്കിലും ദേശാഭിമാനമുള്ള ഒരു തലമുറ ഭാരത മണ്ണിൽ അവശേഷിക്കുന്നിടത്തോളം കാലം അദ്ദേഹത്തെ പോലുള്ള ധീരദേശാഭിമാനികൾ അംഗീകരിക്കപ്പെടുക തന്നെ ചെയ്യും. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.